ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് എനിക്ക് വളരെ സങ്കടമുണ്ട്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊക്കെ കണ്ടു കാണും, എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. മൂന്ന് വയസ്സുള്ള ഒരു മോളെ എൻ്റെ അമ്മ ആറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ ഒരു വാർത്തയാണ് കണ്ടത്. ഇന്നലെ രാത്രി ഫേസ്ബുക്ക് തുറന്നപ്പോഴാണ് കണ്ടത്. ആദ്യം അതിനെ കാണുവാനില്ല, ബസ്സിൽ പോയപ്പോൾ കാണുവാനില്ല എന്നുള്ളൊരു ന്യൂസായിരുന്നു ആദ്യം അറിഞ്ഞത്. ഞാനും അന്നേരം അതിൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു, എല്ലാവരോടും ദുആ ചെയ്യാൻ പറഞ്ഞു. ആ പൊന്നുമോൾക്ക് ഒരാപത്തും വരാതെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. അതിനുപരി ഒരമ്മയുടെ കയ്യിൽ നിന്നാണ് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതെന്നായിരുന്നു ഫസ്റ്റ് വന്ന വാർത്ത. അപ്പോൾ ഓർത്തു, ഒരു അമ്മയുടെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ അമ്മ എന്താദിപ്പെടുന്നുണ്ടായിരിക്കും എന്നൊക്കെ ഓർത്ത് എനിക്കും ഭയങ്കര സങ്കടമായിരുന്നു. ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, ഞാൻ ദുആ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞാണ് പിന്നീട് അറിയുന്നത് അമ്മ ആ കുഞ്ഞിനെ ആറ്റിൽ എറിഞ്ഞ് കളഞ്ഞതാണ്, എറിഞ്ഞ് കൊന്നതാണ് എന്ന വാർത്ത കണ്ടത്. അതാണ് ഇപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഒരുപാട് ആൾക്കാർ മക്കളില്ലാതെ നമ്മുടെ നാട്ടിൽ ഉണ്ട്. വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അതിനെ ഒരു ഒരു ഓർഫനേജിൽ കൊണ്ടാക്കുകയോ അല്ലെങ്കിൽ നിയമപരമായിട്ട് ആരെങ്കിലും മക്കളില്ലാത്തവർക്ക് ദത്ത് കൊടുക്കുകയോ ചെയ്താൽ ആ കുഞ്ഞിന്ന് ഈ ലോകത്ത് ജീവിച്ചിരുന്നേനെ. ആരെങ്കിലും മക്കളില്ലാത്തവർ കൊണ്ടുപോയി വളർത്തി നല്ല നിലയിൽ ആ കുഞ്ഞിനെ എത്തിച്ചേനെ. ഇപ്പം അതിൻ്റെ അച്ഛൻ മദ്യപാനി, അമ്മ മാനസികമായിട്ട് അസുഖമുള്ള ഒരു വ്യക്തിയാണെന്നുള്ള വാർത്തയാണ് കാണുന്നത്. അപ്പം കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞ് നാളെ മാനസിക അസുഖമാണെന്നും പറഞ്ഞുകൊണ്ട് മൂന്നാം പക്കം ഇറങ്ങിപ്പോരും. നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ രീതിയിൽ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നു, പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്നു, പിന്നെ മാതാവ് എറിഞ്ഞ് കൊലപ്പെടുത്തുന്നു, കാമുകൻ്റെ കൂട്ടത്തിൽ പോകാൻ കൊലപ്പെടുത്തുന്നു, അങ്ങനെ പല വിധത്തിലുള്ള ന്യൂസുകളാണ് ഓരോ ദിവസവും മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഇതിന് ഒരു ഓരോ ദിവസം ചെല്ലുന്നതോറും കൂടുന്നതല്ലാതെ ഒരു രീതിയിലുള്ള കുറവും കാണുന്നില്ല. അതിന് നമ്മുടെ ഈ കേരളത്തിൽ അതിന് പറ്റിയ ഒരു നിയമം കൊണ്ടുവന്നിരുന്നെങ്കിൽ വലിയ ഒരു ഉപകാരമാണ്. നമ്മുടെ കേരളത്തിൽ ഒരു പട്ടിയെ തല്ലിക്കൊല്ലാൻ പറ്റുകയില്ല, പക്ഷേ കുഞ്ഞുങ്ങളെ കൊല്ലാം, വലിയ മനുഷ്യരെ കൊല്ലാം. അതിനൊന്നും യാതൊരു വിധത്തിലുള്ള നിയമ കർശനമായിട്ടുള്ളൊരു നിയമം കേരളത്തിലില്ല. പട്ടിയെ തൊടാൻ എല്ലാവർക്കും പേടിയാണ്. പേപ്പട്ടി കടിച്ച് കുഞ്ഞുങ്ങൾ മരിച്ചാലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ മനുഷ്യനെ കൊന്നാലും നല്ലൊരു നിയമങ്ങളോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആ നിയമം നടപ്പിലാക്കുകയോ ഒന്നും ചെയ്യത്തില്ല. വർഷങ്ങൾ ഇത് നീണ്ട് അവർ ജയിലിൽ കിടന്ന് ബിരിയാണി തിന്ന് വണ്ണം വെച്ച് ഇറങ്ങിപ്പോരുന്നതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും നട വേറെ ഒരു രീതിയിലുള്ള ശിക്ഷാ നടപടികൾ നടപ്പിലാക്കാത്തത് കൊണ്ടാണ് ദൈനംദിനമായിട്ട് ഈ കൊലപാതകങ്ങളും ഈ പീഡനങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അളവൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്നാണ് വേണ്ടത് ചെയ്യേണ്ടതെന്നുള്ളത് ഭരണാധികാരികൾ കണ്ടുപിടിച്ച് ഈ കൊലപാതകങ്ങൾ ഒന്ന് കുറച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതിന് വേണ്ടുന്ന നിയമ നടപടികൾ അത് വെച്ച് നീട്ടാതെ കാലതാമസമില്ലാതെ ഉടനടി നടപ്പാ നടപ്പാക്കണം. എന്നാലേ അടുത്ത ഒരാളിത് ചെയ്യുമ്പം ആ ഒരു നിയമത്തിൻ്റെ വ്യവസ്ഥ ഓർത്തെങ്കിലും പേടിച്ചിട്ടെങ്കിലും കൊലപാതകങ്ങൾ നമ്മുടെ കേരളത്തിൽ കുറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്ന നിലയിൽ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് വളരെ സങ്കടം തോന്നുന്നുണ്ട്. എനിക്ക് ഈ പ്രായമായ കുഞ്ഞ് ഉണ്ട്.
അതുകൊണ്ട് ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ അഭിപ്രായം ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.